ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ നമുക്കൊന്ന് നല്ല ഉഴുന്ന് ദോശ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമ്മൾ അരച്ച് വെച്ചതായിരുന്നു. രാവിലെ വെള്ളത്തിയിട്ട് രാത്രിയിൽ അരച്ച് വെച്ചാട്ടോ. ഉഴുന്നും പച്ചരിയും ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്ത് കണ്ട് വെള്ളത്തിലിട്ടതായിരുന്നു. അപ്പോൾ രാത്രി അരച്ച് വെച്ച് രാവിലെ ദോശ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതിലേക്കുള്ള ഒരു ചട്നിയായിട്ടാണ് ഉണ്ടാക്കണത്. തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികത പച്ചമുളക് ചുവപ്പ് കളറായിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ ഒന്നെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിൻ്റെ കഷ്ണം, പിന്നെ പോലെ ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് പൊട്ടുകടലയും കൂടി എടുത്തിട്ടുണ്ട്. പൊട്ടുകടല ചേർത്തുണ്ടാക്കുമ്പോൾ നല്ല രസമാണ്. ഇത് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അതുപോലെ വെളുത്തുള്ളിയും ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. പിന്നെ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിങ്ങാണ്ടിതാ നമ്മൾ വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങ നെയ്ക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തേങ്ങയിൽ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മിക്സിയിൽ ജാറ് ചുഴറ്റിക്കാണ്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇത് തീരെ തിളക്കരുത് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുക. അങ്ങനെ ചട്നിയൊക്കെ റെഡി ആയതിന് ശേഷം നമ്മളിതാ ദോശ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിലിടുന്ന ഈ മുളകുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറിയിലാണെങ്കിലും ഇതിലാണെങ്കിലൊക്കെ. അപ്പോൾ എരിവ് കുറഞ്ഞ മുളകാണ് അങ്ങനെ കടിച്ച് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. നല്ല എരിവുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ പറ്റില്ല. പിന്നെ ഇത് ഉച്ചക്കൊക്കെയുള്ള ഒരു കൂട്ടാൻ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് കുറേശ്ശെ മാത്രമായിട്ട് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു കൂട്ടാനുണ്ടാക്കുന്നത് ഓമക്കായും താളും കൂടെയാണ്. അപ്പോൾ കറി നമുക്ക് നല്ല മുളക് കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മതി. അപ്പോൾ ഇന്നൊരു കൂട്ടാനും അതുപോലെ ഉണക്കൽ പൊരിച്ചതും പപ്പടം പൊരിച്ചതും ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഉണക്കൽ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടമൊക്കെ അത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പപ്പടം ഉച്ചക്കൊക്കെ ഉള്ളതാണ്ട് പൊരിച്ചെടുത്തിട്ട് അതിക്ക് ഉണക്കലാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കലിൽ നമ്മൾ വാടിയിട്ടുള്ള പച്ചമുളകുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് അപ്പോൾ കുണ്ടാട്ട് മുളക് പൊരിച്ച പോലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പച്ചമുളക് ഈ ഉണക്കലിലിട്ടിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതും കൂടി അതിൻ്റെ ഇടയിലൊക്കെ ഇട്ടുകാണ്ടും കണ്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഉണക്കലും കൂട്ടാനും ഇതൊക്കെ ആകുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നമുക്കിങ്ങനെ മാറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു രസം തന്നെയാണല്ലേ. എന്നും ഈ മീനും മീൻ കറിയും അതും ഇതൊക്കെ തന്നെ. അപ്പം നമുക്ക് മുളക് കറി ഉണ്ടെങ്കിലും ഇതുപോലെ കൂട്ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അതിക്കൊരു ഉണക്കൽ കിട്ടിയാലും മതി. ബീഫ്, ചിക്കന്, മീൻ അതൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് ഇതുപോലെ ഒരു കൂട്ടാനൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ എനിക്ക് പച്ചമീനിനെക്കാട്ടും ഇഷ്ടം ഉണക്കൽ മീനാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഉണക്കൽ മീൻ ഇക്കാക്ക് വലിയ ഇഷ്ടമല്ല, ഉപ്പൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പുള്ളത് കൂടുതൽ കഴിക്കണത് നല്ലതല്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് എടുത്താൽ മതി. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ തേച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ഒന്നും പൊരിക്കാതെ ഈ വെളിച്ചെണ്ണ ഇട്ടുകൊണ്ട് ഈ മാന്തൾ ഉണക്കൽ പൊരിച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. ചെറിയ മാന്തളാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പൊരിച്ചെടുത്താൽ മതി. അല്ലെങ്കിലും തട്ടിക്കൂട്ട് കൂട്ടാനുകൾക്ക് ഒരു മുടിഞ്ഞൊരു ടേസ്റ്റാണ്. എൻ്റെ ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമുണ്ടോയെന്നൊന്നും അറിയില്ല. ഉണക്കലൊക്കെ അതാ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾക്കിതാ ഈ കൂട്ടാൻ തോലൊക്കെ ചെത്തിയിട്ട് വെച്ചിട്ടുണ്ടാവും പോലെ. അപ്പോൾ താളിൻ്റെ തോലും ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് ഇതൊക്കെ റെഡിയാക്കി മുറിച്ച് വെച്ചതിന് ശേഷം ഒരു കാവത്തുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ കാവത്തെടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇത് ഈ പപ്പായ ആകുമ്പോൾ നല്ല വെന്തിട്ട് കണ്ട് ഉടയും. അപ്പോൾ ഇത് വലിയ കഷ്ണമാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ താളാന്നുണ്ടെങ്കിൽ വലുതൊന്നുമല്ല കേട്ടോ. നമുക്ക് ഈ ചേമ്പുണ്ടാവില്ല, ചേമ്പ് അത് വലുതല്ല, ഈ ചെറിയ തണ്ടായിക്കണം കേട്ടോ. നമ്മൾ വലുതൊക്കെ തന്നെ മുറിച്ചിട്ട് നമ്മൾ ആവണത് ആവണത് ഞാൻ മുറിച്ചെടുക്കും. എനിക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടോ നല്ല ഇഷ്ടം. അതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങണ ഉപ്പേരിനെക്കാട്ടും ഇഷ്ടം അങ്ങനെയൊക്കെ ഉള്ള ഒരു കൂട്ടാൻ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പൂള എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ തന്നെ നമ്മൾ കാവത്തൊക്കെ എടുത്ത് വന്ന് അതൊക്കെ നുറുക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതും കൂടി അതിലേക്ക് ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിലിട്ടപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഒരു കഷ്ണം എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നന്നായിട്ട് തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചുണ്ടാക്കിയാലാണ് ആ കൂട്ടാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങ അരക്കാതെ കടുക് അറുത്ത് കണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ ഈ താളുണ്ടാക്കുന്ന സമയത്തേക്ക് ചേമ്പാണെങ്കിലും പൂളയാണെങ്കിലും പിന്നെ എന്താണോ കിട്ടിയത് അതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അതാ കാവത്ത് കുഴപ്പമൊന്നുമില്ലാത്ത കാവത്തായിരുന്നു, നല്ല വെന്തിട്ടും കണ്ട് ഉടയണ കാവത്തായിരുന്നു കേട്ടോ. അപ്പം അതും കൂടി നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവണതും ഞാൻ ചെറുതാക്കിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, എന്നാൽ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്ത് രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്ത്. പിന്നെ തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തുങ്ങാണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഉടച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചോറുന്നലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കിയുള്ള കൂട്ടാനാണ് ഇത് കാണിക്കുന്നത്. അപ്പോഴാണ് എൻ്റെ ഓർമ്മ വന്നത് പിന്നെ വീഡിയോ എടുത്തില്ല എന്നുള്ളത്. അപ്പോൾ തേങ്ങ അരച്ച് ഒഴിക്കണതും പിന്നെ ചോറ് തിന്നണതും ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശന്നിട്ട് പെട്ടെന്ന് തന്നെ ചോറൊക്കെ കഴിച്ച്. പിന്നെ ഇത് രാത്രിക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. രാത്രിയിലാണ്, രാത്രിയിൽ നമ്മൾ ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ആ നേരത്തൊന്നും പിന്നെ ഫോൺ എടുക്കാൻ നിന്നിട്ടില്ല, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, ഫോണൊക്കെ കുത്തി വെച്ചിട്ട് സമയത്ത്. പിന്നെ നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയത്. മുട്ടക്കറി തേങ്ങ വറുത്തരച്ച് കണ്ടിട്ട് ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയിട്ടൊന്നുമല്ല, ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടി ആദ്യക്ക് ചട്ടിയിൽ മൺചട്ടിയിൽ വെച്ച് കൊടുത്തുങ്ങാണ്ട് തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ കോഴിമുട്ട പുഴുങ്ങിങ്ങാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടാണ്. അങ്ങനത്തെ ഒരു കറിയാണ്. അപ്പോൾ അങ്ങനത്തെ കറി ചപ്പാത്തിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ഇക്കാക്ക് ചപ്പാത്തി ഇഷ്ടം പോലെ ഞാനും ചപ്പാത്തി തന്നെ കഴിക്കൽ. ചപ്പാത്തി റാഗി ദോശയൊക്കെ ആണെങ്കിൽ കഴിക്കും. അപ്പോൾ കുട്ടികൾക്കും ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് പിന്നെ ഉച്ചക്ക് ഉണക്കലും ഇതൊക്കെ ഇരുന്നല്ലോ. അപ്പോൾ ഇന്ന് രാത്രിക്കൊക്കെ പിന്നെ എങ്ങനെയാക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.